നമസ്കാരം, എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എജിയുടെ കൺവെൻഷൻ കഴിഞ്ഞു, പൂര വയറിളക്കം. പ്രിയ സഹോദരി സഹോദരന്മാരെ, ചരിത്രത്തിലില്ലാത്ത വയറിളക്കമാണ് എജിയുടെ കൺവെൻഷൻ കഴിഞ്ഞ ശേഷം വിശ്വാസികൾക്ക് പിടിച്ചിരിക്കുന്നത്. അവർ നല്ലൊരു ആരോഗ്യസ്ഥിതി ഉള്ളവരായിട്ടായിരുന്നു അവരെ ദൈവത്തോട് പ്രാർത്ഥിച്ച് അവരുടെ ആരോഗ്യത്തെ പരിപാലിച്ചിരുന്നത്. ദൈവം അവരുടെ പ്രാർത്ഥന കേട്ട് അവരെ സൗഖ്യമാക്കുകയും അവരെ വിടുവിക്കുകയും ചെയ്ത് സന്തോഷത്തോടെ ഏജിയുടെ കൺവെൻഷന് ഉണർവിനായി അവർ വന്നപ്പോൾ ടി ജെ ഷോമോന്റെ പ്രസംഗമൊക്കെ കേട്ടുപോയ വിശ്വാസികൾക്ക് ഇപ്പോൾ വീട്ടിനകത്തിരിക്കാൻ സമയമില്ല, ബാത്റൂമിലാണെന്ന് അറിയുന്നത്. മാത്രമല്ല, പല വിശ്വാസികളും വളരെ വിഷമത്തോടെ പറയുന്നു, ഞങ്ങൾക്ക് ജോലിക്ക് പോയിട്ട് ചില ദിവസങ്ങളായി, മക്കളുടെ പരീക്ഷയ്ക്ക് അത് വലിയ തടസ്സമായി, പല കാര്യത്തിലും തടസ്സപ്പെട്ട് ഞങ്ങൾ എന്ത് ചെയ്യും, ഞങ്ങൾക്ക് കൂലിപ്പണിയാണ്, കൂലിപ്പണിക്ക് പോയില്ല എങ്കിൽ ഞങ്ങളെ വീട് പുലരുകയില്ല. ഇങ്ങനെ വിശ്വാസികളുടെ സമൂഹത്തിൽ നിന്ന് ഒരുപാട് പ്രതികരണം വരുന്നുണ്ട്. അപ്പോഴാണ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഒരു കത്തിറക്കിയിരിക്കുകയാണ്. കത്ത് ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം. 2025 ജനുവരി 27 മുതൽ ഫെബ്രുവരി 2 വരെ അടൂർ പറന്തലിൽ നടന്ന എജിയുടെ ജനറൽ കൺവെൻഷനെ സംബന്ധിച്ച പലർക്കും ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായി. എന്ന് പറഞ്ഞാൽ ശാരീരിക അസ്വാസ്ഥ്യം ഉണ്ടായെന്ന് ഒരു ലെറ്ററിൽ നമുക്ക് എഴുതിയിരിക്കുന്നതാണ്. പക്ഷേ വയറിളക്കം പിടിച്ചു എന്നുള്ളതാണ് സത്യം. ശാരീരികമായ അസ്വാസ്ഥ്യം എന്ന് ലെറ്ററിൽ പറയുമ്പോൾ ഇത് ശരിയായുള്ള പച്ച മലയാളത്തിൽ തൂറ്റൽ, വയറിളക്കം പിടിച്ചു എന്നാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി മുമ്പാകെ ഇത് ഈ ചർച്ച ചെയ്യുകയും, ഇതെന്തിനാണ് ചർച്ച ചെയ്യുന്നത്? തൂറ്റൽ പിടിച്ച കാര്യം എക്സിക്യൂട്ടീവ് കമ്മിറ്റി വിശദമായി ചർച്ച ചെയ്തു. ചർച്ച ചെയ്യുകയും പിന്നെ ചുമതലപ്പെട്ട ആരോഗ്യ വകുപ്പിൽ അറിയിക്കുകയും ചെയ്തു. അന്വേഷണത്തിന് ആരംഭിച്ചിട്ടുണ്ട്. ഈ സംഭവത്തിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഹൃദയപൂർവ്വം ഖേദിക്കുന്നു. എല്ലാവരുടെയും സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. അതായത് എക്സിക്യൂട്ടീവ് കമ്മിറ്റി പറയുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി എല്ലാം പ്രാർത്ഥിക്കുന്നു, പിന്നെ ആരോഗ്യവകുപ്പിൽ അറിയിച്ചിട്ടുണ്ട് ഇതിന്റെ കാരണം കണ്ടെത്താൻ. എങ്ങനെയാണ് ഈ അസംബ്ലീസ് ഓഫ് ഗോഡിന്റെ ഈ കൺവെൻഷനകത്ത് ഇത്തരത്തിലുള്ള ദൈവമക്കൾ രോഗിയായി മാറി വയറിളക്കം പിടിച്ച് തൂറ്റൽ പിടിച്ച് അവർ പോകേണ്ടി വന്നത്? അത് ഒരു അന്വേഷണത്തിന് വേണ്ടി എക്സിക്യൂട്ടീവ് സമർപ്പിച്ചിരിക്കുകയാണ്. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അതിന്റെ അന്വേഷണത്തിലാണ്. പക്ഷേ എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. അതിന്റെ കാരണങ്ങളെക്കുറിച്ച് വിശ്വാസികൾ പറയുന്ന ഓഡിയോ ഞാൻ പുറത്തുവിടാം. സഭാവിശ്വാസികൾ നടത്തിയ ചർച്ചകളിൽ നിന്നുള്ള ഓഡിയോകൾ എനിക്ക് ലഭിച്ചിട്ടുണ്ട്, അത് ഞാൻ പുറത്തുവിടാം. ഞാൻ ചോദിക്കുന്നത്, ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി നടത്തിയ ഈ കൺവെൻഷൻ, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് നടത്തിയ കൺവെൻഷനിൽ ടി ജെ ഷോമൽ എന്ന് പറയുന്ന ഇത് ഇപ്പോഴത്തെ സൂപ്രണ്ട് പ്രസംഗിച്ച പ്രസംഗം പലരും എടുത്തിട്ട് വൈറലാക്കുന്നുണ്ട്. സത്യത്തിൽ അത് ഉത്തരം പറയേണ്ട കാര്യമാണ്. അത് ഞാൻ ദിവസങ്ങളൊക്കെ മറുപടി പറയും. കാരണം ടി ജെ ഷോമൽ പറഞ്ഞ പല കാര്യത്തിലും ഒരു കഴമ്പുമില്ല. ഒരു നേതൃത്വം എന്തെങ്കിലും പറഞ്ഞാൽ അത് എസ് വെച്ച് കൊടുക്കുന്നതല്ല യഥാർത്ഥത്തിൽ ഒരു മനുഷ്യന്റെ ചിന്ത. അവൻ അതിനെ വിചിന്തനം ചെയ്യണം, അതിൽ കാര്യകാരണ സഹിതം എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിക്കണം. എന്നാൽ ടി ജെ ഷോമലിന്റെ അടിമകൾ തികച്ചും അതിനെ വൈറലാക്കാൻ ശ്രമിക്കുന്നുണ്ട്. സത്യത്തിൽ അത് വൈറലാവേണ്ട പ്രസംഗമല്ല, ഇതുപോലെ വയറിളക്കം പിടിച്ച പ്രസംഗമാണ്.
അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് വരാം. കൺവെൻഷന് പോയ ജനുവരി 27 മുതൽ ഫെബ്രുവരി 2 വരെ കൺവെൻഷൻ പങ്കെടുത്ത, പ്രത്യേകിച്ച് ഞായറാഴ്ച പങ്കെടുത്ത ദൈവമക്കൾക്ക് എല്ലാവരും വീട്ടിൽ ചെന്നപ്പോൾ ഛർദി, വയറിളക്കം, വയറ്റുവേദന, തലവേദന ഇത്യാദി രോഗ അനുഗ്രഹത്താലാണ് അവർ പിരിഞ്ഞു പോയത്. കർത്താവിന്റെ മേശ എടുക്കുന്നതിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നു, എന്നെ തിന്നുന്നു എന്നുമ്പോൾ ജീവിക്കും. കർത്താവിന്റെ ശക്തി പ്രാപിച്ചവരായി ആരാധിച്ച് മടങ്ങിപ്പോയപ്പോൾ വിശ്വാസികൾ വഴിക്ക് വെച്ച് തന്നെ പല സ്ഥലങ്ങളിലും ഇറങ്ങി ബാത്റൂമിൽ പോകേണ്ടി വന്ന അവസ്ഥയാണ് ഈ കൺവെൻഷൻ കഴിഞ്ഞ ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതിന്റെ എന്താണ് അതിന്റെ കാരണങ്ങളെ കുറിച്ച് വിശ്വാസികൾ തമ്മിൽ ചർച്ച ചെയ്ത ഓഡിയോ ഞാൻ പുറത്തുവിടുന്നതാണ്. ഞാൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. അതായത് ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കൺവെൻഷൻ നടത്തുമ്പോൾ വരുന്ന വിശ്വാസികളെ കുറിച്ച് ഒരു ഉത്തരവാദിത്വം TJ Samuel എന്ന് പറയുന്ന കമ്മിറ്റിക്കില്ലേ? എന്റെ ചോദ്യമാണ്. കമ്മിറ്റിക്കില്ലേ? കമ്മിറ്റിക്ക് ഇല്ല എന്നതിന് തെളിവാണ് ഈ വിശ്വാസികൾക്കുണ്ടായ ഈ അവസ്ഥ. അതായത് ഞാൻ മനസ്സിലാക്കിയിടത്തോളം 27 തുടങ്ങി കൺവെൻഷൻ ആരംഭിച്ച് പിറ്റേ ദിവസം മുതൽ ഈ ആഹാരം കൊടുത്തു തുടങ്ങി എന്നുള്ളതാണ്. ആഹാരം കൊടുത്തു തുടങ്ങിയപ്പോൾ തന്നെ കൊടുത്ത ദിവസം തന്നെ ആൾക്കാർക്ക് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടായി, തൂറ്റലുണ്ടായി, വയറിളക്കമുണ്ടായി, പലരും അവിടെ പലരും അറിയിച്ചു. എന്നാൽ ഇത് ഒന്നും കൈക്കൊള്ളാതെ വീണ്ടും വീണ്ടും 2-ാം തീയതി വരെ ഈ ഭക്ഷണം കാര്യങ്ങൾ ക്രമീകരിച്ചു കൊണ്ടിരുന്നു. വന്നവർക്ക് വന്നവർക്ക് പ്രശ്നമായി, പലരും കൺവെൻഷനിൽ പങ്കെടുക്കാതെ വീട്ടിൽ പോയി. എന്നാൽ ഞായറാഴ്ച പൊതുസഭായോഗത്തിൽ കൂടി വന്ന എല്ലാവർക്കും തന്നെ ഈ പ്രശ്നമുണ്ടായി. ഈ പ്രശ്നം ആദ്യം മുതൽ ഉണ്ടായ സമയത്ത് തന്നെ ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ കാര്യത്തെ സ്റ്റോപ്പ് ചെയ്ത് മറ്റു വിശ്വാസികൾക്ക് ഈ രോഗം വരാതിരിക്കാൻ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രശ്നം വരാതിരിക്കാൻ കമ്മിറ്റി ഇടപെടാത്തത് എന്ത്? ചോദ്യം നമ്പർ 1. കാരണം അവർ ഇടപെടാത്തതിന്റെ കാരണം വിശ്വാസികളെ കുറിച്ചുള്ള ഉത്തരവാദിത്വം അവർക്കില്ല എന്നുള്ളതാണ്. ഇതിന്റെ സ്റ്റാർട്ടിങ് മുതൽ ഈ കാര്യം വന്ന ശേഷം അതിൽ ഒരു സ്റ്റോപ്പ് വരുത്താതെ ഇത് വീണ്ടും വീണ്ടും ആഹാരം കൊടുക്കുകയും മറ്റു കാര്യങ്ങൾ ചെയ്യുകയും ചെയ്ത് ആൾക്കാർക്ക് അത്തരത്തിലുള്ള രോഗവും അല്ലെങ്കിൽ വയറിളക്കവും പിടിക്കാൻ, തുറ്റൽ പിടിക്കാൻ കാരണമായി തീർന്നത് ഈ വിഷയമാണ്. ആ വിഷയത്തിൽ ഇതിനെ സ്റ്റോപ്പ് ചെയ്യാതെ മുന്നോട്ട് കൊണ്ടുപോയി ഞായറാഴ്ച വരെയുള്ള ആൾക്കാർക്ക് ഇത് വയറിളക്കം തൂറ്റൽ പിടിച്ചെങ്കിൽ അതിന്റെ അർത്ഥം TJ Samuel കമ്മിറ്റിക്ക് യാതൊരു ഉത്തരവാദിത്വവും ജനങ്ങളെ കുറിച്ച് ഇല്ല എന്നാണ് ഇത് തെളിയിക്കുന്നത്. ഇത് എന്റെ ഒന്നാമത്തെ പോയിന്റ്. രണ്ടാമത്തെ പോയിന്റിലേക്ക് വരാം. ഞാൻ ചോദിക്കുന്നത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി പറയുകയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കാം, ഹൃദയപൂർവ്വം ഖേദിക്കുന്നു. ഞാൻ ചോദിക്കുന്നത്, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും അവിടെയുള്ള അതിഥികളും അവിടെ അമേരിക്കയിൽ നിന്ന് വരുന്ന അച്ചായന്മാരും എന്താണ് അവർക്ക് തൂറ്റൽ പിടിക്കാത്തത്? അവർക്ക് വയറിളക്കം പിടിക്കാത്തത് എന്താണ്? എന്റെ ചോദ്യമാണ്. അതിന്റെ അർത്ഥം നമ്മൾ മനസ്സിലാക്കുന്നത്, പാവപ്പെട്ട വിശ്വാസികളും ദൈവമക്കളും കൊടുക്കുന്ന സ്തോത്രക്കാഴ്ചയും ദശാംശവും പിരിച്ചെടുത്ത് അവർക്ക് ആഹാരം വെച്ചു കൊടുത്ത ശേഷം ഇവർ എവിടെ പോയാണ് ആഹാരം കഴിക്കുന്നത് അറിയണം.
ഹലോ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളെ, അമേരിക്കയിൽ നിന്ന് വന്ന അച്ചായന്മാരെ, നിങ്ങൾ എവിടെ താമസിക്കുന്നു? നിങ്ങൾ എവിടെയാണ് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങളല്ലേ ഈ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് വിശ്വാസികളെ തീറ്റിക്കുന്നത്? നമ്മുടെ കർത്താവ് പോലും തന്റെ ശിഷ്യന്മാർ കൊണ്ടുവന്നതും കൊടുത്തതും യേശു കർത്താവ് തിന്നില്ലേ? ശമര്യ സ്ത്രീന്ന് വെള്ളം വാങ്ങിച്ചു കുടിച്ചില്ലേ? നിങ്ങൾ ആരാണ്? യേശുവിനേക്കാൾ വലിയവരാണോ? ഹലോ അമേരിക്കൻ അച്ചായന്മാരെ, TJ Shomel committee, നിങ്ങൾ ആരാണ്? യേശുവിനേക്കാൾ വലിയതാണോ? ആ, യേശുവിനേക്കാൾ വലിയതായ നേതാക്കന്മാരും യേശുവിനേക്കാൾ വലുതായ അമേരിക്കൻ അച്ചായന്മാരും അല്ലേ? അപ്പോൾ സത്യത്തിൽ അവിടെ ഉണ്ടാക്കുന്ന ആഹാരം ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുള്ള ആൾക്കാരോ ഈ അമേരിക്കയിലെ സ്പോൺസർ അച്ചായന്മാരോ ആ സ്റ്റേജിൽ ഇരുന്ന അച്ചായന്മാരോ ഇവരാരും കഴിക്കുന്നില്ല. കഴിച്ചിരുന്നെങ്കിൽ, ഞാൻ എന്റെ നിഗമനത്തിൽ പറയുകയാണ്, കഴിച്ചിരുന്നെങ്കിൽ ഇവർക്കും തൂറ്റൽ പിടിക്കുമായിരുന്നു, ഇവർക്കും വയറിളക്കം പിടിക്കുമായിരുന്നു. എന്നാൽ ഇവർക്ക് യാതൊരു നിലയിലും വയറിളക്കം പിടിച്ചിട്ടില്ല. അവരാണ് പറയുന്നത്, വയറിളക്കം പിടിച്ച വിശ്വാസികളെ, ഞങ്ങൾക്ക് വയറിളക്കം പിടിച്ചിട്ടില്ല, കാരണം ഞങ്ങൾ ഈ ആഹാരം തിന്നത്, ഞങ്ങൾ 5 സ്റ്റാർ ഹോട്ടലിൽ താമസിക്കുകയും ഞങ്ങൾ 5 സ്റ്റാർ ആഹാരം കഴിക്കുകയും അല്ലെങ്കിൽ ഞങ്ങൾ വീട്ടിൽ പോയി ആഹാരം കഴിക്കുകയും ചെയ്തിരുന്നു. അതിന്റെ അർത്ഥം ഈ ആഹാരം മറ്റുള്ളവർ, അച്ചായന്മാരും ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഭക്ഷിച്ചിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ന്യായമാണോ? അങ്ങനെയെങ്കിൽ ഇത് ന്യായമാണോ? വിശ്വാസികളെ കൊണ്ട് തീറ്റിപ്പിക്കുകയും എന്നാൽ ഇവർ തിന്നാതിരിക്കുകയും ഇവർക്ക് വയറ്റിളക്കം പിടിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് കരുതേണ്ടത്? നമ്മൾ കരുതേണ്ടത് ഈ ഭക്ഷണത്തിൽ അവർ പങ്കുകൊണ്ടില്ല എന്ന് തന്നെയാണ് എന്റെ നിഗമനം. അത് ന്യായമാണോ? ഇത് ന്യായമാണോ? ഇത് അന്യായമാണ്. പിന്നെ ഇവര് ഖേദം പ്രകടിപ്പിക്കുകയാണ്. ആരോട് ഖേദം പ്രകടിപ്പിക്കുകയാണ്? വിശ്വാസികളോട്. വിശ്വാസികൾക്കുണ്ടായ നഷ്ടങ്ങൾ ആര് നികത്തും? ആരാണ് നികത്തേണ്ടത്? ഇതൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി തന്നെയാണ് ഇതിന്റെ കുറ്റം ഏറ്റെടുക്കേണ്ടത്. അതിന്റെ കുറ്റം ഏറ്റെടുത്ത് നിങ്ങൾ മാപ്പ് ചോദിക്കുക മാത്രമല്ല, വിശ്വാസികൾക്ക് വന്ന നഷ്ടം നികത്തുകയും ചെയ്യണം. ശാരീരിക അസ്വസ്ഥമുണ്ടായി വിശ്വാസികൾക്കുണ്ടായ സാമ്പത്തിക നഷ്ടത്തിന് പരിഹാരം നിങ്ങൾ തന്നെ വരുത്തണം. അല്ലാതെ ഇത് ഒരിക്കലും നീതിയായ ഒരു കാര്യമല്ല. ഇനി മൂന്നാമത്തെ കാര്യം ഞാൻ പറയാം. മൂന്നാമത്തെ കാര്യം ഇതാണ്, ഈ എവിടെ നിന്നാണ് ഈ വിശ്വാസികൾക്ക് ഇത്തരത്തിലുള്ള ഈ വയറിളക്കം പിടിച്ചതിനെ കുറിച്ച് കണ്ടെത്തിയ ആ റിപ്പോർട്ട് സകല സഭകളെ അറിയിക്കണം, വിശ്വാസികളെ അറിയിക്കണം. കാരണം അത് വിശ്വാസികൾക്ക് അവകാശമാണ്, ജനങ്ങളുടെ അവകാശമാണ്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ളത്. ഇതിന്റെ ഉത്തരവാദിത്വം ആരാ ഏറ്റെടുക്കേണ്ടത്? ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് TJ ഷോമലാണ്. കാരണം ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ച TJ Shomel വിശ്വാസികൾക്ക് വയറിളക്കം കൊടുത്തു എന്നല്ലാതെ ആ കൺവെൻഷൻ കൊണ്ട് യാതൊരു ഗുണവും ഉണ്ടായിട്ടില്ല. പാപികൾ മാനസാന്തരപ്പെട്ടോ, കുറെ രൂപ പൊടിച്ചു കളഞ്ഞു. കുറച്ചു കാലം കൊണ്ട് സമ്പാദിച്ച കുറച്ച് പണം അച്ചായന്മാരുടെ അല്ലെങ്കിൽ ഈ അമേരിക്കൻ സ്പോൺസർ അച്ചായന്മാരുടെ മുഖം കാണിച്ചും പ്രസംഗം കാണിച്ചും തങ്ങൾ ഇന്നവരാണ് എന്ന് സമൂഹത്തെ അറിയിച്ചും മുന്നോട്ട് പോയതല്ലാതെ പിന്നെ കുറച്ച് പാവപ്പെട്ട പാസ്റ്റർമാർക്കും കുറച്ച് പാവപ്പെട്ട പാട്ടുകാർക്കും കുറച്ച് തുക കിട്ടി, ലൈറ്റിന് കുറച്ച് തുക കിട്ടി, സൗണ്ട്സിന് കുറച്ച് തുക കിട്ടി എന്നല്ലാതെ ഇതുകൊണ്ട് എന്താണ് ഗുണമുണ്ടായിട്ടുള്ളത്? പോട്ടെ, നിങ്ങൾ ഒരു കാര്യം ചെയ്യാത്തത്, ഒരു വർഷം ഒരു പാസ്റ്റർക്ക് നിങ്ങൾ വീട് വെച്ചു കൊടുക്കാത്തത്, ഒരു പാസ്റ്റർക്ക് ഒരു വർഷം വീട്, ഒരു വർഷം ഒരു പാസ്റ്റർക്ക് വീട് എന്നൊരു പദ്ധതി ആരംഭിക്കുന്നുണ്ട്. നിങ്ങളത് ചെയ്തോ? മാത്രമല്ല, ആ കൺവെൻഷൻ നടക്കുമ്പോൾ മരിക്കാൻ കിടന്ന പാസ്റ്റർമാർ ഇവിടെയുണ്ട്. അവരെ സഹായിച്ചോ സഹായിച്ചില്ലേ ഞങ്ങൾക്കറിയില്ല. പക്ഷേ വീടില്ലാത്ത, എന്നാൽ പള്ളിയില്ലാത്ത, സ്ഥലമില്ലാത്ത എത്രയോ പാസ്റ്റർമാർ ഇവിടെയുണ്ട്. പക്ഷെ ടി ജെ ശമുവേൽ അവിടെ പ്രസംഗിച്ച പ്രസംഗത്തിൽ യാതൊരു രീതിയിലുള്ള അനുകൂലതയും എനിക്കില്ല. അതിന്റെ മറുപടി ഞാൻ പറയും. അപ്പോൾ ഈ കൺവെൻഷൻ കഴിഞ്ഞ് വന്ന എല്ലാവർക്കും തുറ്റൽ പിടിക്കുകയും വയറിളകുകയും അത്തരത്തിലുള്ള പ്രതിസന്ധി ഈ വിശ്വാസികളുടെ ഉള്ളിൽ നിലനിൽക്കുകയാണ്. മാത്രമല്ല, ഞാൻ ചോദിക്കുന്നത്, ഉണർവിന് വേണ്ടി പ്രാർത്ഥിച്ച ടി ജെ ശമുവേൽ പ്രാർത്ഥിച്ച് വിശ്വാസികൾക്ക് വയറിളക്കമാണ് കൊടുത്തത്? കിടന്ന് പ്രാർത്ഥിക്കുന്ന കണ്ടല്ലോ, മലയാളം ഡിസ്ട്രിക്റ്റിലേക്ക് ഇറങ്ങണമേ, തീ ഇറങ്ങണമേ. എങ്ങനെ ഇറങ്ങും ടി ജെ ശമുവേൽ? എങ്ങനെ ഇറങ്ങും? നിങ്ങളുടെ കെടുകാര്യസ്ഥത, നിങ്ങളുടെ അരാജകത്വമായ രാഷ്ട്രീയം, ധർമ്മമില്ലാത്ത നിങ്ങളുടെ മുഖപക്ഷങ്ങൾ, ഇതൊക്കെ കൊണ്ട് എങ്ങനെയാണ് ടി ജെ ശമുവേൽ ഈ അസംബ്ലീസിൽ ഉണർവ് വരുന്നത്? അടുത്തത് ചില കാര്യങ്ങൾ വരാൻ പോകുന്നു എന്ന് മനസ്സിലാക്കുന്നു. മാത്രമല്ല, പറന്തെന്ന് മാറി വാങ്ങിച്ച സ്ഥലത്തിലും പ്രശ്നങ്ങളുണ്ട് എന്നാണ് വിശ്വാസികൾ അവതരിപ്പിക്കുന്നത്. ആ PF sir വാങ്ങിച്ച ആ പറന്തൽ കൺവെൻഷനിൽ ആ സ്ഥലത്ത് ക്രമക്കേടുകൾ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് വോട്ട് നേടി, ജനങ്ങളുടെ മുമ്പിൽ മറ്റു കാര്യങ്ങൾ പറഞ്ഞ് വോട്ട് നേടി വാങ്ങിച്ച ശേഷം അത് ഇന്നതാണോ എന്ന് ചോദിച്ചുകൊണ്ട് സെക്രട്ടറി പരസ്യമായി വെല്ലുവിളിച്ചപ്പോൾ ടി ജെ ശമുവേലും സംഘവും ഒളിച്ചോടുകയാണ് ഉണ്ടായത്. പരസ്യമായിട്ടുള്ള ഒരു സംവാദത്തിന് വെല്ലുവിളിച്ചപ്പോൾ ടി ജെ ശമുവേലും കൂട്ടരും കണ്ടം വഴി പായുകയായിരുന്നു. ആ കണ്ടം വഴി പാഞ്ഞ ടി ജെ ശമുവേൽ കൺവെൻഷൻ വെച്ചപ്പോൾ, ഉണർവിനായി പ്രാർത്ഥിച്ചപ്പോൾ വയറിളക്കമാണ് ഉണ്ടായത്. എന്തായാലും ടി ജെ ശമുവേലിനും കമ്മിറ്റിക്കും നഷ്ടമില്ല, പാവപ്പെട്ട വിശ്വാസികൾക്കാണ് നഷ്ടമുണ്ടായത്. അതുകൊണ്ട് വിശ്വാസികൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ നഷ്ടപരിഹാരം നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ ജോലിക്ക് പോയിട്ട് പണം സമ്പാദിക്കേണ്ട ദിവസം വയറിളകി കിടന്നെങ്കിൽ അതിന് നഷ്ടപരിഹാരം നിങ്ങൾ വാങ്ങിക്കണം. നിങ്ങളെ സംരക്ഷിക്കുവാനും സൂക്ഷിക്കുവാനും വേണ്ടി നിങ്ങൾ ദശാംശവും സ്തോത്രക്കാഴ്ചയും കൊടുത്ത് ഈ കൺവെൻഷൻ നടത്തുമ്പോൾ അതിന് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ നടത്തിയ ഈ കമ്മിറ്റിയെ നിങ്ങൾ വിധിക്കുക തന്നെ ചെയ്യണം. കാരണം മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങളെ മേലുള്ള നോട്ടം എന്ന് പറയുന്നത് ദശാംശം, സ്തോത്രക്കാഴ്ച, ഇതിനെക്കുറിച്ചുള്ള നോട്ടം മാത്രമേ ഇവർക്കുള്ളൂ. അല്ലാതെ നിങ്ങളോട് യാതൊരു ഉത്തരവാദിത്വവുമില്ല. ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ ഇവർക്കും വയറിളകുമായിരുന്നു. ഉത്തരവാദിത്തം ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ആദ്യം മുതൽ തന്നെ അത് സ്റ്റോപ്പ് ചെയ്യുമായിരുന്നു. നിങ്ങളെ അറവ് ശാലകളിലെ മാടുകളെ പോലെയും പാല് കറന്നെടുക്കുന്ന കറവ പശുക്കളെ പോലെയുമാണ് നിങ്ങളെ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കാണുന്നത്. ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെ കുറിച്ച് പലവിധമായ അഭിപ്രായങ്ങളുണ്ട്. ഈ കാലഘട്ടത്തിലാണ് ഈ ബിലീവേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ഗ്രൂപ്പ്, ഒരു പ്രസ്ഥാനം ഇവിടെ ഉണ്ടായത്. മാത്രമല്ല, പലരും ടി ജെ ഷോമലിനെ അനുകൂലിക്കുന്നു, പ്രതികൂലിക്കുന്നു. എന്നാൽ ഏറെയും ടി ജെ ഷോമലിന്റെ പ്രവൃത്തികളെ അനുകൂലിക്കുന്നവരല്ല. പിന്നെ ഒരു കൂട്ടം ആൾക്കാർ ടി ജെ ഷോമലിന്റെ അടിമകളായി കിടക്കുകയാണ്. അതിലൊന്നാണ് MBFT. MBFTയിലെ കുറച്ച് അച്ചായന്മാർ, അതായത് ടി ജെ ഷോമലിന്റെ ബന്ധുക്കൾ, ടി ജെ ഷോമലിനെ ഭംഗി വാക്കുകൾ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പക്ഷേ ഒരു കാര്യം ഓർക്കണം, ടി ജെ ഷോമലിന്റെ തലയ്ക്ക് മുകളിൽ വാള് നിൽക്കുകയാണെന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ടാണ് ടി ജെ ഷോമേൽ ഉണർവിനായി പ്രാർത്ഥിച്ചപ്പോൾ വിശ്വാസികൾക്ക് വയറിളക്കമുണ്ടായത്. എന്ത് തന്നെയായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. വിശ്വാസികൾ ശക്തമായി പ്രതികരിക്കണം. ഇത് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ കെടുകാര്യസ്ഥതയാണ്, അവരുടെ ഉത്തരവാദിത്തമില്ലായ്മയാണ്. വിശ്വാസികളെ അറവുമാടുകളെ പോലെയും കറവ പശുക്കളെ പോലെയും മാത്രമാണ് കാണുന്നത് എന്ന തെളിവാണ് ഈ അവസ്ഥ, ഈ കാര്യം. അതുകൊണ്ട് ഉണർവിനായി പ്രാർത്ഥിച്ച ടി ജെ ഷോമലിന്റെ മുമ്പിൽ വിശ്വാസികൾ ഉണർവല്ല ഉണ്ടായത്, വയറിളക്കമാണ് ഉണ്ടായത്. എന്തായാലും വിശ്വാസികളായിരിക്കുന്ന ദൈവമക്കൾക്ക് കർത്താവ് സൗഖ്യം കൊടുക്കട്ടെ. ഈ ടി ജെ ഷോമലിന് ഒരു മാനസാന്തര ദൈവം കൊടുക്കട്ടെ. ഈ കമ്മിറ്റി മാറി AGയെ ഒത്തൊരുമിച്ച് കൊണ്ടുവന്ന ഒരു കമ്മിറ്റി ഉണ്ടാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ബാക്കിയുള്ള കാര്യവും ഇദ്ദേഹത്തിന്റെ പ്രസംഗത്തെ കാര്യവും പിന്നെ പറയും. അപ്പോൾ വിശ്വാസികളെ വയറിളക്കം നിർത്തുവാൻ ടി ജെ ഷോമൽ കുത്തിയിരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. God bless you.